നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ചാനൽ ചർച്ചയിൽ ബിജെപി നേതാക്കളുടെ വിടുവായിത്തരവും അസഭ്യം പറച്ചിലും ഒഴിവാക്കാൻ കേരള ബിജെപി ഘടകം നേതാക്കൾക്ക് പരിശീലന ക്ലാസ് നൽകാൻ തീരുമാനിച്ചിരുന്നു. കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ ബിജെപി നേതാക്കൾക്കും ഇത്തരത്തിൽ ക്ലാസ് നൽകേണ്ടി വരുമെന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന സംഭവം സൂചിപ്പിക്കുന്നത്. ചാനൽ ചർച്ചയ്ക്കിടെ കോൺഗ്രസ് പ്രതിനിധിക്കെതിരെ സെക്സിസ്റ്റ് പരാമർശമായിരുന്നു ബിജെപി നേതാവ് നടത്തിയത്. ഒടുവിൽ ബിജെപി നേതാവിന്റെ വിടുവായത്തം സഹിക്കവയ്യാതെ ന്യൂസ് ചാനൽ അവതാരിക നേതാവിനോട് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. ABP ന്യൂസിലെ ലൈവ് ചർച്ചയ്ക്കിടെയായിരുന്നു സംഭവം നടന്നത്. നേതാവിനെതിരെ അവതാരികയുടെ രൂക്ഷ വിമർശനവും social media യിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചർച്ചയ്ക്കിടെയാണ് ബിജെപി വക്താവ് ഗൗരവ് ഭാട്ടിയ കോൺഗ്രസ് വക്താവ് റോഹൻ ഗുപ്തയ്ക്കെതിരെ സെക്സിസ്റ്റ് പരാമർശം നടത്തിയത്. അതേസമയം ഭാട്ടിയുടെ പരാമർശത്തിനെതിരെ അവതാരിക റുബിയ ലിയാഖത്ത് രൂക്ഷമായി പ്രതികരിച്ചു. തന്റെ വാദം കേട്ട് കോൺഗ്രസ് വക്താവ് റോഹൻ ഗുപ്ത ഭയന്നു വിറച്ചു പോയെന്നും അതുകൊണ്ട് ഒരു പെറ്റിക്കോട്ട് ധരിച്ചു വരൂ എന്നായിരുന്നു റോഹനോട് ഭാട്ടിയ പറഞ്ഞത്. അത്ര പേടിയുണ്ടെങ്കിൽ പോയി പെറ്റിക്കോട്ട് ധരിക്കൂ എന്നായിരുന്നു പരാമർശം. എന്നാൽ ഭാട്ടിയുടെ പരാമർശത്തിനെതിരെ ഉടൻ തന്നെ റുഖിയ പ്രതികരിച്ചു. ഗൗരവ് ഭാട്ടിയ, താങ്കൾ എന്താണ് പറഞ്ഞത്? ഏത് ഭാഷയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഇത്തരം നാടകങ്ങൾ എന്റെ ഷോയിൽ അനുവദിക്കാൻ കഴിയില്ല എന്നാണ് റുബിയ പറഞ്ഞത്. പോയി പെറ്റിക്കോട്ട് ധരിക്കൂ എന്ന പരാമർശം എന്തുകൊണ്ടാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? അവർ പ്രതിപക്ഷ നേതാക്കളാണ്, നിങ്ങളോട് ചോദ്യം ചോദിക്കാനുള്ള അവകാശം അവർക്കുണ്ട് എന്ന് അവർ പറഞ്ഞു. പ്രതിപക്ഷ പ്രതിനിധിയെ മൂട്ടയെന്ന് വിളിച്ച ഭാട്ടിയുടെ പരാമർശത്തിനെതിരെയും റുബിയ രംഗത്തെത്തി. കോൺഗ്രസ് പ്രതിനിധിയോട് മാപ്പ് പറയണമെന്നും റുബിയ ഭാട്ടിയയോട് പറഞ്ഞു. എന്നാൽ മാപ്പ് പറയാൻ ഭാട്ടിയ തയ്യാറായില്ല. പെറ്റിക്കോട്ട് ധരിച്ചെന്നതുകൊണ്ട് താൻ ധൈര്യശാലിയാവില്ലേ എന്നും റുബിയ ഭാട്ടിയയോട് ചോദിച്ചു. അതേസമയം ഭാട്ടിയുടെ പരാമർശം social media യിൽ വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. നിരവധി പേർ ഭാട്ടിയക്കെതിരെ രംഗത്തെത്തി. ട്വിറ്ററിൽ ഭാട്ടിയക്കെതിരെ യുദ്ധം കൊഴുക്കുകയാണ്. റുബിയയുടെ മറുപടിയെയും പലരും പുകഴ്ത്തുന്നുണ്ട്. നേരത്തെ തന്നെ ഇത്തരം പദപ്രയോഗങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയ നേതാവാണ് ഭാട്ടിയ. നേരത്തെ രാഹുൽ ഗാന്ധിക്കെതിരെ ഭാട്ടിയ വിവാദപരമായ പരാമർശം നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയെ പ്യൂൺ എന്നായിരുന്നു ഭാട്ടിയ അന്ന് വിശേഷിപ്പിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.